നമസ്കാരം, ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. ചിങ്ങം ഒന്ന്, ഓണത്തിൻ്റെ ശങ്കുലുകൾ മുഴക്കിക്കൊണ്ട് നിറപറയും നിറപുത്തരിയും ഒക്കെ ആയിട്ട് ഓണം വരവാകുന്നുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ചിങ്ങം ഒന്ന് കാർഷിക ദിനമാണ്. എന്നുവെച്ചാൽ കർഷകനെ ആദരിക്കുന്ന ദിനം. അപ്പോൾ ഈ കാർഷിക ദിനത്തിൽ എൻ്റെ അപ്പനും കിട്ടി ഒരു സമ്മാനം, krishibhavan വക ഒരു ആദരം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ അവിടെ പോയപ്പോഴാണ് ഈ കാര്യങ്ങളെപ്പറ്റി കുറച്ചുകൂടെ ഗഹനമായിട്ട് ചിന്തിച്ചത്, ഈ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് പറഞ്ഞത്. ഒട്ടും റെലവൻ്റ് അല്ല ടോപ്പിക്ക്, സാധാരണ ചെയ്തു വരുന്ന വീഡിയോകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പക്ഷേ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഫുള്ള് കാണാനായിട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ടും തീർച്ചയായിട്ടും ശ്രമിക്കണം. കാരണം ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ പറയാൻ വരുന്നത്. അവിടെ സമ്മാനങ്ങൾ വാങ്ങുന്ന ആരും വളരെ എക്സൈറ്റ്മെൻറ്റോ അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതൊന്നും ഞാൻ ശരിക്കും കണ്ടില്ല. കാരണം അവർക്കൊരു നാണക്കേട് പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ ചമ്മലൊക്കെ ഉള്ളതുപോലെ ഒക്കെയാണ്. ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ അവർക്കുള്ള ചിലപ്പോൾ ഒരു അപകർഷതാബോധം കാണും, എല്ലാവർക്കും ഉണ്ടെന്നല്ല. ഞാനൊരു കുറേ ആൾക്കാരെയൊക്കെ കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ അവർക്കൊരു സമൂഹത്തിൽ താൻ താഴെ തട്ടിലാണ് എന്നുള്ള ചിന്താഗതി ഉള്ളതായിട്ട് അവർക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നി. ആ ഒരു സംശയത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പോൾ അങ്ങനെ തോന്നാൻ കാരണം ആരാണ്, അങ്ങനെ തോന്നുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അങ്ങനെ തോന്നാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് ചിന്തിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഈ വീഡിയോയുടെ താഴെ ഇടണം. നിങ്ങൾ ഈ കൂടെ കാണണം, ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ എന്തായാലും കാണണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിങ്ങത്തിൻ്റെ പ്രാധാന്യം തന്നെ ഓണം എന്നുള്ളൊരു ഫെസ്റ്റിവലുമായിട്ടാണ്. കേരളത്തിൻ്റെ തനതായ ഒരു ഫെസ്റ്റിവലാണ് ഓണം. kerala എന്ന് പറയുമ്പോഴേ അതിൽ നമ്മൾ ഏറ്റവും ആദ്യം എഴുതി ചേർക്കുന്നത് ഓണം എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മുഖമുദ്ര എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന മാവേലി നാട് വാണിരുന്ന കാലം തൊട്ടുള്ള ആ ഒരു ഓണത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ഇന്നും ആൾക്കാർ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഓണത്തിൽ മെയിനായിട്ട് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ സദ്യ, അതായത് അന്നം. അതുകൊണ്ടാവണം ചിങ്ങം ഒന്നിനെ കർഷക ദിനമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അന്നം ഉണ്ടാക്കുന്നവൻ ദൈവമാണ് എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ അന്നമുണ്ടാക്കുന്നവൻ എവിടെയൊക്കെ ആദരിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. നമുക്ക് പണം ഏത് രീതിയിലും ഉണ്ടാക്കാം, ഒരുപാട് കഷ്ടപ്പെട്ടു എങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ അന്നം ഉണ്ടാക്കാൻ ഇച്ചിരി പ്രയാസമാണ്. പണം ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അന്നം ഉണ്ടാക്കാൻ. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു കർഷകൻ അവൻ ചേറിലും ചെളിയിലും പണിയെടുത്ത് അവൻ ഉണ്ടാക്കിയെടുക്കുന്ന അന്നം മറ്റുള്ളവരെ ആഹാരമായി കഴിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വിൽക്കുമ്പോൾ അവൻ ആ സമൂഹത്തിൽ ആദരിക്കപ്പെടേണ്ടവനല്ലേ എന്ന് ചിന്തിക്കേണ്ട ഒരു സമൂഹം മുന്നോട്ട് വരണമെന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഓരോ കർഷകനും ആ നാടിൻ്റെ നട്ടെല്ലാണ്. കൃഷിയെ അടിസ്ഥാനമാക്കി kerala തുടങ്ങിയ സംസ്ഥാനങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ആ നാടിൻ്റെ നട്ടെല്ലായിട്ട് നിൽക്കുന്നവരാണ് കർഷകൻ. നമ്മുടെ നാട്ടിൽ മേ ബി പണിയെടുക്കുന്ന അല്ലെ കണ്ടത്തിലിറങ്ങി പണി ചെയ്യുന്ന അല്ലെ കൃഷി ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ കാണുള്ളൂ, വിരലെണ്ണാവുന്ന ആൾക്കാരെ കാണുള്ളൂ. പക്ഷെ അവരെ നമ്മൾ വളരെ കെയറോടെ നമ്മൾ ആദരിക്കണം. കാരണം അവരാണ് ആ സമൂഹത്തിന് നട്ടെല്ല്. നമുക്ക് തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ പഞ്ചാബിൽ നിന്നോ അരി വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ പച്ചക്കറികൾ വരുന്നുണ്ടാവാം, അതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും അതും ഒരു കർഷകൻ ഉണ്ടാക്കുന്നതാണ്. അവൻ്റെ കാലം ചേറിൽ പൊതിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു അരിമണി വരുന്നത് എന്നുള്ളതാണ് ആ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഏതൊരു കർഷകനും സമൂഹത്തിൽ അംഗീകരിക്കപ്പെടേണ്ടവനാണ്. എത്രമാത്രം കർഷകർക്ക് നമ്മുടെ നാട്ടിൽ, അതായത് kerala നാട്ടിൽ അംഗീകാരം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം. ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ അവനെ നമ്മൾ വരയ്ക്കുന്നത് തന്നെ ഒരു ചേറിൻ്റെ മണമുള്ള അല്ലെങ്കിൽ ചേറിൻ്റെ നിറമുള്ള ആ ഒരു കർഷകൻ ഒരു പാളത്തൊപ്പിയോ അല്ലെന്നുണ്ടെങ്കിൽ കയ്യിലൊരു വാക്കത്തിയൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ഒരു കണ്ടത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആ ഒരു പ്രതീതിയിലായിരിക്കും നമ്മൾ കരുതുന്നതും വരയ്ക്കുന്നതും. അവനെ ഒരു ആദരിക്കുന്നൊരു സമൂഹമുണ്ടോ എന്നുള്ളത് ശരിക്കും ഒരു വസ്തുത തന്നെയാണ്. അന്നമുണ്ടാക്കുന്നവൻ ദൈവമാകുമ്പോൾ ദൈവത്തെ പോലെ അവനോട് പ്രാർത്ഥിക്കണം എന്നല്ല, എങ്കിലും അവനൊരു വലിയ വില കൊടുക്കേണ്ട ഒരു സമൂഹം വളർന്നു വരണം എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്. വരും കാലഘട്ടങ്ങളിൽ അന്നമില്ലാതെ ഗുളികകൾ കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റും എന്നൊക്കെ പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ മരണമടയുന്നത് വരെ നമുക്ക് ജീവിക്കാൻ അന്നം വേണം, വിശപ്പ് മാറാൻ അന്നം വേണം, രുചി ഉണ്ടാവാൻ അന്നം വേണം എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ അന്നം ഉണ്ടാക്കുന്നവൻ ദൈവമായിട്ട് നമ്മൾ കണക്കാക്കണ്ടേ? നമ്മൾ കണക്കാക്കുന്നുണ്ടോ? അങ്ങനെ നമ്മുടെ ചിന്തകൾ, യാഥാസ്ഥിതിക ചിന്തകൾ മാറി വരേണ്ട സമയം കഴിഞ്ഞു. ശരിക്കും ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ വിപണിയിലേക്ക് നമ്മൾ ഈ സാധനങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് അതിനുള്ള മൂല്യം കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു നെൽകർഷകനെ സംബന്ധിച്ച് ആ നെല്ല് വിൽക്കുമ്പോൾ അതിനുള്ള മൂല്യം കിട്ടുന്നുണ്ടോ? ഒരു പച്ചക്കറി കർഷകനെ സംബന്ധിച്ച് ആ പച്ചക്കറി കൊണ്ട് വിപണിയിൽ കൊടുക്കുമ്പോൾ അതിനുള്ള മൂല്യം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നിറങ്ങളിലും കവറുകളിലും വർണ്ണ പാക്കറ്റുകളിലും ഒക്കെ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന അരിയും പച്ചക്കറിയും കാര്യങ്ങളുമൊക്കെ അവൻ കർഷകൻ്റെ അടുക്കൽ നിന്ന് വാങ്ങുന്നത് എത്രമാത്രം വില കുറച്ചിട്ടാണ്, എത്രമാത്രം വില താത്തി ചവിട്ടിയിട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തില്ല. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, ഞാൻ മണ്ണിലിറങ്ങി പണി ചെയ്തിട്ടാണോ ഈ കിടന്ന് കുരയ്ക്കുന്നതെന്നൊരു സംശയം ഉണ്ടാവാം. പക്ഷേ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ പറയുന്നത്. പണ്ട് കാലങ്ങളിൽ എനിക്കും കൃഷി ഉണ്ടായിരുന്നു, പാവലുണ്ടായിരുന്നു, പടവലുണ്ടായിരുന്നു, അങ്ങനെ കൃഷികളുണ്ടായിരുന്നു. ആ സമയത്തും നമ്മൾ വിൽക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത് തീർത്തും അവഗണന മാത്രമാണ്. പക്ഷേ നാട്ടിൻപുറങ്ങളായതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ ഒരു അവഗണന കിട്ടിയെന്നുള്ളത് കൊണ്ടും മറ്റുള്ളൊരു സത്യം കൂടെ പറയട്ടെ, സിറ്റിയിലൊരു കർഷകൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു വലിയ കാര്യമാണ്. തിരുവനന്തപുരത്ത് ഒരിക്കലും ഒരു ദിവസം ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ ആ പോകുന്ന സമയത്ത് അവിടെ ഒരു മനുഷ്യൻ ഇതുപോലെ വരികയാണ്. അപ്പം ഈ ജൈവമായിട്ടുള്ള പച്ചക്കറികളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് ആ പുള്ളിക്കാരൻ വരികയാണ്. എന്നിട്ട് ആ പുള്ളിക്കാരൻ്റെ കൊട്ടയിൽ നിന്നൊരു മത്തങ്ങ എടുത്ത് വെച്ചു, ചാക്കിൽ നിന്നൊരു മത്തങ്ങ എടുത്ത് വെച്ചു. വെച്ചപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഭയങ്കര കൗതുകത്തോടെ കൂടി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ഥിരം കാണുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു വില തോന്നിയില്ല. നമ്മൾ ആ ഓക്കെ പച്ചക്കറി അല്ലെങ്കിൽ ഒരു മത്തങ്ങ എന്നൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ചുറ്റും ആൾക്കാർ കൂടിയിട്ട് ഇത് എങ്ങനെ ഉണ്ടായതാ, ഇത് എന്താ നിങ്ങൾ ചെയ്യുന്നേ, വീട്ടിലുണ്ടായതാണോ? അപ്പം ആ കർഷകൻ വളരെ അഭിമാനത്തോടെ ഇത് എൻ്റെ വീട്ടിലുണ്ടായതാണ്. ശരിക്കും ആ ഒരു അഭിമാനം നമുക്ക് എല്ലാവർക്കും വേണ്ടതല്ലേ? അതായത് നമ്മളെല്ലാ കർഷകർക്കും കൊടുക്കേണ്ടതല്ല, അല്ലെ എല്ലാ കർഷകരും അഭിമാനത്തോടെ ഇത് ഞാൻ വിളവെടുത്തുണ്ടാക്കിയ, ഞാൻ മണ്ണിൽ നട്ട് വളർത്തി ഉണ്ടാക്കിയ സാധനമാണ് എന്ന് പറയേണ്ടതല്ലേ എന്നുള്ളതാണ് ശരിക്കും വസ്തുത. അന്ന് യാഥാർത്ഥ്യം ചിന്തി ഞാനും ഇതുപോലെ കരുതി, ഓ ആ മനുഷ്യൻ ഇങ്ങനെ പവറിലൊക്കെ നിൽക്കുന്നു. പക്ഷേ ശരിക്കും ആ മനുഷ്യൻ്റെ ആ ഒരു പവർ, ആ അയാൾ ശൂന്യതയിൽ നിന്ന് ആ ഒരു കുഞ്ഞു വിത്തിനെ നട്ട് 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 നനച്ച് ആ ഒരു വലിയ ഫലമായിട്ട് കൊണ്ടുവന്നപ്പോൾ അത് അയാളുടെ കഷ്ടപ്പാടിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായതുകൊണ്ടാണ് ആ പുള്ളി അന്ന് നട്ടെല്ലുയർത്തി അവിടെ നിൽക്കുന്നത് കണ്ടത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഒന്നുമേ അല്ലായിരിക്കും, ഇത് വലിയ കാര്യങ്ങളൊന്നുമേ അല്ലായിരിക്കും. എങ്കിൽ പോലും ആ ഒരു കാര്യത്തിൽ ഈ കർഷകൻ്റെ ആ ഒരു പ്രയാസത്തിൽ, അല്ലെങ്കിൽ അവൻ ആ ഒരു വിലത്തകർച്ച, അല്ലെ അവൻ ആ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ താൻ കുറഞ്ഞതാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് അടുത്ത സമൂഹത്തിൽ ആരും കൃഷിയിലേക്ക് ഇറങ്ങാത്തതെന്നുള്ളതാണ് ഒരു വസ്തുത. അതിപ്പം എന്ത് കൃഷി ആയിക്കോട്ടെ, ഇപ്പം ഈ മത്സ്യകൃഷി ആയിക്കോട്ടെ, നെൽകൃഷി ആയിക്കോട്ടെ, റബ്ബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏലമായിക്കോട്ടെ, കുരുമുളകായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഒന്നിനും ആൾക്കാർ ഇറങ്ങാത്ത അല്ലെ പുതുതലമുറ ഇറങ്ങാത്തത് അവന് അതൊരു കുറച്ചിലായിട്ട് തോന്നുന്നത് കൊണ്ടാണ്. അവനതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ടാകില്ല, അല്ലെങ്കിൽ നാണക്കേടും ആ ഒരു ജാള്യത മാത്രമായിരിക്കും ഫലം എന്ന് കരുതുന്നത് കൊണ്ടാണ് ആ സമൂഹം ശരിക്കും പറഞ്ഞാൽ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിലേക്കാണ്. നമ്മളിപ്പോൾ ഒരു സ്കൂളിലൊരു കുട്ടിയോട് ചോദിക്കുകയാണ്, ടീച്ചേഴ്സ് ചോദിക്കുകയാണ്, നിനക്ക് ആരാവണം? ഒരാൾ എഴുന്നേറ്റ് പറയും ഡോക്ടർ, ഒരാൾ പറയും പൈലറ്റ്, ഒരാൾ പറയും എഞ്ചിനീയർ. അവിടെ ഒരു കുട്ടി കൃഷിക്കാരനാവണമെന്ന് പറഞ്ഞാൽ അവൻ അവിടെ ശരിക്കും അവനെ അവിടെ കളിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കൃഷിക്കാരനാവണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഒരു കൃഷിക്കാരനായിട്ട് നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനും പറയും ഇല്ല വേണ്ടാന്ന് പറയുമായിരിക്കും. കാരണം സാമൂഹ്യ സ്ഥിതി അങ്ങനത്തെയാണ്. നമ്മളൊരു കൃഷിക്കാരനായിട്ട് നിന്നാൽ അല്ലെങ്കിൽ ഒരു കൃഷിയോട് ആഭിമുഖ്യം പുലർത്തി നിൽക്കുന്നവനാണെങ്കിൽ ഒരു വിലയും സമൂഹത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് ശരിക്കും കണ്ടുവരുന്നത്. പക്ഷെ അത് മാറി തുടങ്ങണം. ആ ഒരു കർഷകന് ആ ഒരു ഒരു നല്ല ഒരു നല്ല ഇത് കൊടുക്കണം, ചിന്താഗതിയും ഒരു നല്ല വിലയും കൊടുക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാർ മണ്ണിലിറങ്ങും, നമ്മുടെ ആൾക്കാർ വീണ്ടും പണി ചെയ്ത് തുടങ്ങും. കാരണം കേരളം പോലൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള മണ്ണ് തീർച്ചയായിട്ടും കുറവാണ്. ഇന്ന് മാറി വരുന്ന കാലാവസ്ഥയിൽ അതിജീവിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും വിളവുകൾ കുറവാണ് കിട്ടുന്നതെങ്കിൽ പോലും നമ്മളൊന്ന് അറിഞ്ഞ് പണിയെടുത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വിളവ് നൂറുമേനി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൃഷി എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതൊരു ഇപ്പം നെല്ലായിക്കോട്ടെ, ഏലമായിക്കോട്ടെ, വാനിലായിക്കോട്ടെ, കുരുമുളകായിക്കോട്ടെ, തേയില ആയിക്കോട്ടെ, അത് ഓരോ നാടിൻ്റെ ഒരു ടെക്സ്ചറും ആ നാടിൻ്റെ ഒരു ഭംഗിയും ആ നാടിൻ്റെ ഒരു ആവശ്യകതയും ഒക്കെ കൂട്ടിയിട്ടാണ് ഒരു കൃഷി അതിന് അവിടെ രൂപം കൊള്ളുന്നത്. ആ ഒരു മണ്ണിൻ്റെ ആ ഒരു ഘടനയും ഒക്കെ വെച്ചിട്ടാണ്. ഇപ്പം കിഴക്കൻ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തേയില ഉണ്ടാകും, ഏറ്റവും മുകളിൽ തേയില ഉണ്ടാവും. അതിൻ്റെ താഴോട്ട് വരുമ്പോഴത്തേക്ക് റബ്ബർ ഉണ്ടാവും. അതിൻ്റെ താഴോട്ട് ഇങ്ങോട്ട് വരുമ്പം തീരദേശ മേഖലയിലേക്ക് വരുമ്പോഴത്തേക്ക് നെല്ല് കൃഷികളായിരിക്കും ഒരുപാടുണ്ടാവുക. അങ്ങനെ ഒരുപാട് ഇടവേളകളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നെല്ല്, എള്ള്, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവാം. ശരിക്കും അതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊടുത്താൽ, അതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്താൽ അതിനൊരു ഇൻകം കറക്റ്റായിട്ട് അവർക്ക് വരുന്നുണ്ട് എന്നുള്ളത് കൊടുത്താൽ, ശാസ്ത്രീയമായ ഒരു രീതി അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും വളരെ നല്ലൊരു പ്രോഫിറ്റ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് മെഷീനുകളൊക്കെ വന്നതോടെ നമുക്ക് ശരിക്കും അതിനകത്ത് ഇച്ചിരി കൂടെ ഒരു ഈസി പ്രോസസ്സായി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇവിടെ നമ്മൾ ഐ ബട്ടണിനകത്ത് കാണിക്കാം ആ നെല്ല് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പം അടുത്തൊരു ജനറേഷൻ കുട്ടികൾക്ക് ഈ നെല്ല് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് അവർക്കറിയില്ല. അവർക്ക് നോക്കുമ്പോൾ ചാക്കിനകത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിൽ മേടിക്കുന്നു, ദേ അരി, ഇത്രേ ഉള്ളൂ. അരി എങ്ങനെ ഉണ്ടാവുന്നതെന്ന് അവർക്ക് അറിയാൻ പാടില്ല, അവരത് കണ്ടിട്ടില്ല. വലിയ കുട്ടികളിൽ പോലും, അതായത് ഒരു പത്തിരുപത്തിനാല് വയസ്സുള്ള കുട്ടികളിൽ പോലും നെല്ല് കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ ഒരു വസ്തുത. കാരണം അവർ നെല്ല് കൃഷി ചെയ്യുന്നത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ നെല്ല് വിളഞ്ഞെടുക്കുന്നത് കണ്ടിട്ടില്ല. ടി വിയിലാകപ്പാടെ നമ്മുടെ ചാനലുകളിൽ പാട്ടുകൾ വരുമ്പോഴല്ലെങ്കിൽ ആലപ്പുഴ എന്നുള്ളൊരു ഫീല് കാണിക്കില്ല, പാലക്കാട് കാണിക്കുമ്പോൾ മാത്രം നെൽപ്പാടങ്ങൾ കാണുന്നതല്ലാതെ അവർ നെല്ല് കണ്ടിട്ടില്ല എന്നുള്ളൊരു വസ്തുത. ഓരോ വിളകളും അവരങ്ങനെയാണ്. അവർ ഈ പാക്കറ്റിൽ കാണുന്ന ഒരു കവറിൽ കാണുന്ന സാധനം അതാണ് കുരുമുളക്, അതാണ് നെല്ല്, അതാണ് ഏലം. ഇതൊന്നും എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ല എന്നുള്ളത് ശരിക്കും നമ്മളെ ആ നാണം കെടുത്തുന്ന ഒരു വസ്തുതയാണ്. കാരണം കേരളത്തിൻ്റെ ഒരു സംസ്കാരം കൂടിയാണ് കൃഷി, ആ ഒരു ഭാരതത്തിൻ്റെ സംസ്കാരം കൂടിയാണ് കൃഷി. ആ കൃഷിയുടെ വിളകൾ, ആ കൃഷിയുടെ വിളകൾ നമ്മൾ കളഞ്ഞു കുളിക്കുമ്പോൾ അല്ലെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിച്ചിട്ട് മറ്റുള്ള ഇടങ്ങളിലേക്ക് മാറിപ്പോകുമ്പോൾ ശരിക്കും നമുക്കുണ്ടാവുന്നത് വലിയ നഷ്ടം തന്നെയാണ്. ഞാനൊക്കെ നൊസ്റ്റാൾജിയ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. കാരണം പണ്ടത്തെ മനുഷ്യരുടെ ആ ഒരു നൊസ്റ്റാൾജിയ, അവർ അനുഭവിച്ചിരുന്ന ആ ഒരു ബാല്യം, അവരനുഭവിച്ചിരുന്ന ആ ഒരു സ്നേഹം, ഇതിനൊക്കെ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എങ്കിൽ പോലും ആ ഒരു അനുഭവത്തിൻ്റെയും ആ ഒരു സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഓരോ ദിവസങ്ങളും അതൊക്കെ കടന്നു പോയെങ്കിൽ പോലും നമുക്ക് ആ ഒരു കാർഷികത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കൃഷിയുടെ ഭാഗമായിട്ട് അതൊരു ഒരു സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് അതിങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. കാരണം ആ ഒരു കർഷകൻ അല്ലെങ്കിൽ ആ ഒരു കർഷകൻ അവരുമായിട്ട് അത്രയും ആ ഒരു പാടക്കാരുമായിട്ട് അല്ലെങ്കിൽ ഇത്രയും തോട്ടമുള്ളവരുമായിട്ട് എല്ലാവരുമായിട്ട് കണക്റ്റഡ് ആണ്. അവ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു സ്വഭാവമാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് അത്രയും പേരുടെ സപ്പോർട്ടും അത്രയും പേരുടെ ആ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു കരുതലും സ്നേഹവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും എന്നുള്ളതാണ് അതിനകത്തൊരു വസ്തുത. ശരിക്കും ഒരു നാടിൻ്റെ ആ ഒരു ആഘോഷമായിട്ട് കൊയ്ത്തുത്സവങ്ങൾ മാറുന്നുണ്ടായിരുന്നു. ആ നാടിൻ്റെ ഭാഗമായിട്ട് കൃഷി നിൽക്കുന്നുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി ഇന്നിപ്പോൾ നമ്മൾ ആകപ്പാടെ ഒരു കവറിൽ കിട്ടുന്ന സാധനമായിട്ട് അല്ലെങ്കിൽ ഷോക്കേസിൽ വെക്കുന്ന ഒരു സാധനമായിട്ട് ഈ ഭക്ഷ്യവസ്തുക്കൾ ഒക്കെ മാറുമ്പോൾ ആ ഒരു നാടിൻ്റെ സംസ്കാരവും നാടിൻ്റെ സംസ്കാരത്തിൽ കലർപ്പ് വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ആൾക്കാർ, പഴമയുള്ള ആൾക്കാർ പറയുന്ന കേൾക്കാം, നല്ല മീനൊന്നും അല്ല ഇപ്പം കിട്ടുന്നത്. ഇപ്പം ആറ്റിൽ നിന്ന് പിടിച്ച മീന് രുചിയില്ല, തോട്ടിൽ നിന്ന് പിടിച്ച മീന് രുചിയില്ല, ഒന്നിനും രുചിയില്ല. എങ്ങനെ രുചി കാണാനാണ്? കൊണ്ട് വേസ്റ്റ് എല്ലാം കൂടെ നമ്മൾ അതിനകത്ത് ഇടുക, ട്യൂബ് ലൈറ്റ് തല്ലിപ്പൊടിച്ചിടുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള വേസ്റ്റ് മുഴുവൻ നമ്മൾ അതിനകത്ത് കൊണ്ടങ്ങ് ഇടുക, ആറ്റിലും തോട്ടിലും ഒക്കെ. പിന്നെ പോരാത്തതിന് കീടനാശിനി ഇതിൻ്റെ മണ്ടയ്ക്കൂടെ അങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് ഈ മീനുകൾക്കൊന്നും രുചിയും കാണില്ല, മീനുകളൊട്ട് കിട്ടുന്നുമില്ല. പണ്ടത്തെ മീനുകളൊന്നും ഇപ്പോൾ കാണാനില്ല എന്ന് പറയുന്നതാണ് വാസ്തവം. അതിനൊന്നും കാണാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഈ തോട്ടിലോ ആറ്റിലോ ഇപ്പം ഇല്ല. കാരണം ഈ വേസ്റ്റിനകത്തും ഈ കെമിക്കലിനകത്തും അത് മുഴുവൻ ചത്തുപോയിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. പണ്ടത്തെ നാടിൻ്റെ നന്മയൊക്കെ പോയിട്ട് ഇന്നിപ്പോൾ എല്ലാവരും ഒരു സിറ്റിയിലേക്ക് പോവുകയാണ്. കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് താല്പര്യമുണ്ട്. പക്ഷേ അവർക്ക് ഈ ഒരു സമൂഹത്തിലൊരു വില കിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിലൊരു ഒരു അന്തസ്സില്ലായ്മ എന്നുള്ളൊരു ഘടകം അവരെ ചുറ്റി നിൽക്കുന്നത് കൊണ്ടാണ് ശരിക്കും പലരും അത് ഉപേക്ഷിക്കുന്നത്. എങ്കിലും അവരുടെ സ്ഥിതികളുടെ ആ ഒരു പ്രശ്നം കൊണ്ട്, സ്ഥിതികൾ അവരുടെ ഒരു അവസ്ഥ കൊണ്ട് കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. താല്പര്യം കൊണ്ട് കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഓണം സ്നേഹത്തിൻ്റെയും കൂടെ ഉത്സവമാണ്, സന്തോഷത്തിൻ്റെ ഉത്സവമാണ്, സമൃദ്ധിയുടെ ഉത്സവമാണ്. അപ്പോൾ ആ സമൃദ്ധിയാണ് നമ്മൾ ഈ ഒരു നെല്ല് അല്ലെങ്കിൽ ആ ഒരു കതിര് എന്നുള്ളതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഓണം സമൃദ്ധി ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വർഷക്കാലം മുഴുവൻ സമൃദ്ധമായിട്ട് ആഹാരം കഴിക്കാനും ആ ഒരു വർഷക്കാലം മുഴുവൻ സന്തോഷമായിട്ടിരിക്കാനും കഴിയും എന്നുള്ള കോൺസെപ്റ്റിലാണ് ഓണം എന്നുള്ളൊരു സംഭവം നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഓണത്തിൻ്റെ ആ ഒരു ഫലമായിട്ട് അല്ലെ ആ ഓണത്തിൻ്റെ ബേസിക് എന്ന് പറയുന്ന അന്നം ഉണ്ടാക്കുന്നവൻ ദൈവം തന്നെയാണ്. ആ അന്നം ഉണ്ടാക്കുന്നവനെ നമ്മൾ ആദരിക്കുക തന്നെ വേണം. അല്ലാതെ നമ്മൾ തള്ളിപ്പറയുന്ന നാളിൽ നമുക്ക് അല്ലെങ്കിൽ വില കുറച്ച് കാണുന്ന നാളിൽ അങ്ങനെ ആ കൃഷിക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിടത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കും. ആ മറ്റുള്ളവരിടത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നതിലുപരിയായിട്ട് അന്ന് വരെ നമ്മൾ വാങ്ങിത്തുടങ്ങുന്ന അന്ന് മുതൽ നമ്മുടെ നാട്ടിൽ ഇതില്ല, അന്യം നിന്ന് പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അപ്രമാദിത്യമായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക എന്നുള്ളതാണ് ഒരു സത്യം. അവർ തരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല എന്നുള്ള അവസ്ഥ വരും. ഇപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ കേസിൽ പോലും തമിഴ്നാട്ടുകാർക്കെതിരെ ഒരു സമരം ചെയ്യാൻ നമുക്ക് പേടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമിഴൻ വണ്ടി തടഞ്ഞു കഴിഞ്ഞാൽ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. അവിടുന്ന് പച്ചക്കറി വണ്ടികൾ വരത്തില്ല, അവിടുന്ന് നെല്ലിൻ്റെ വണ്ടികൾ വരത്തില്ല, ഒന്നും നമ്മളിങ്ങോട്ട് വരത്തില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ മാറുന്നു. കാരണം നമ്മുടെ നാട്ടിലൊന്നുമില്ല. പകരമോ വിഷമടിച്ച് വിഷം വെച്ച് കിട്ടുന്ന സാധനങ്ങൾ. നമ്മുടെ നാട്ടിൽ ഒന്നിനും മായമില്ലാത്ത കാര്യങ്ങളില്ല, എല്ലാത്തിനും മായമുണ്ട്. ആ എല്ലാത്തിനും മായമുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. കാരണം ഒരു പച്ചക്കറി ആട്ടെ, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കുന്ന ഒരു പച്ചക്കറി ആട്ടെ, ഒരു മീനാട്ടെ, എല്ലാത്തിലും അവർ മായം കലർത്തി നമ്മൾ അതിനെ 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 രോഗികളായിട്ടും പ്രയാസങ്ങളുള്ളവരായിട്ടും മാറുന്നു. ഒരു കൊച്ചുകുട്ടി എടുത്താൽ പോലും അവൻ അവൻ്റെ ഒന്നാം വയസ്സ് തൊട്ട് കഴിക്കുന്ന, അല്ലെങ്കിൽ അവൻ്റെ ജന്മം തൊട്ട് കഴിക്കുന്ന ആ ഒരു വിഷം എത്രയാണെന്ന് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ശരിക്കും അത് ഈ സിഗരറ്റിനെയോ അല്ലെങ്കിൽ മദ്യത്തെക്കാട്ടിലും ഒക്കെ ഒരുപാട് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വാസ്തവം. പക്ഷേ എന്നാൽ നമ്മൾ നമ്മുടെ പറമ്പിലൊരു നാല് പയർ നട്ടാലോ, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നാല് പാവൽ നട്ടാലോ, അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിന് ഇച്ചിരി വളമിട്ട് കൊടുത്ത് നാല് തേങ്ങ കിട്ടിയാലോ ഓർഗാനിക്കായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും അത് തീർച്ചയായിട്ടും. കാരണം എൻ്റെ ഒരു കൂട്ടുകാരനൊരിക്കൽ ഞാൻ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞുടാ, ഞാനൊരു തേങ്ങയുടെ ബിസിനസ് തുടങ്ങി. തേങ്ങയുടെ ബിസിനസ് തുടങ്ങിയിട്ട് ആശാൻ ഇവിടുന്ന് തേങ്ങയൊക്കെ കയറ്റി ആദ്യത്തെ വണ്ടിക്ക് എങ്ങോട്ട് പോയി. അപ്പം ദൂരത്തെങ്ങാണ്ട് കൊണ്ട് തേങ്ങയെല്ലാം വിറ്റു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ അടുത്ത വട്ടം വീണ്ടും അടുത്ത ലോഡുമായിട്ട് അവിടെ ചെന്നപ്പോൾ ആൾക്കാർ അവനെ തല്ലാൻ പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിന്നെ തല്ലാൻ പിടിച്ചെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പറയുന്നത്, തേങ്ങ എനിക്ക് തരുന്നവർ അതിലെന്തോ കുത്തി വെച്ചിട്ടുണ്ട്, അയഡിനോ എന്തോ സംഭവം. ഞാൻ ഒരുപാട് നാൾക്ക് മുമ്പ് കേട്ടതായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല, എങ്കിൽ പോലും എന്തോ കുത്തി വെച്ചിട്ടൊക്കെയാണ് അവർ തരുന്നത്, വേരിലോ എവിടെയോ വെക്കും. അപ്പോൾ ഈ തേങ്ങ അവിടെ പോയി പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആദ്യം നല്ല പളുപള ഇങ്ങനെ വെളുത്തൊക്കെ ഇരുന്ന് നല്ല സുന്ദരനായിട്ടൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു രാത്രി അങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ തേങ്ങ വാടിയിട്ട് അതിൽ പിങ്ക് കളർ അടിക്കും എന്ന് പറയുന്നത്. ശരിയാ, ഞാനും ഈ പിങ്ക് കളർ എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട് തേങ്ങയിൽ. കാരണം സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന തേങ്ങയിൽ പിങ്ക് കളർ ഞാനും കണ്ടിട്ടുണ്ട്. പിറ്റേ ദിവസം ഒരു ചൊവയൊക്കെ വരും. അങ്ങനെ വന്നിട്ട് തേങ്ങ കൊള്ളാതാവും. അവർക്ക് ആ ഒരൊറ്റ ദിവസം ആദ്യത്തെ ദിവസം എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തു എന്നുള്ളതല്ലാതെ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അവരാദ്യത്തെ ദിവസം എടുത്താൽ പോലും ആ വിഷം നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും ചെല്ലുകയല്ലേ. പച്ചക്കറിയിൽ അടിക്കുന്ന വിഷം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുകയല്ലേ. പക്ഷെ നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന ഒരു സാധനം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടുന്നൊരു ചീര, അല്ലെങ്കിൽ വീട്ടിൽ നടുന്നൊരു പയർ, ഒരു പാവൽ, അതിനൊക്കെ ഓർഗാനിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ എന്ത് വിഷം ഇട്ടാൽ പോലും നമ്മളത് കഴിക്കുന്നതാണെന്ന് ഓർമ്മയുള്ളത് കൊണ്ട് നമ്മൾ അത്രയും വിഷം അതിനകത്ത് അടിക്കത്തില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. വിഷം അടിക്കാതെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും. എങ്കിൽ പോലും ഇനിയിപ്പം വിഷം ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ കർഷകരും വിഷം ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പക്ഷെ അത് അവർ വളരെ ചെറിയ തോതിലും നമ്മുടെ കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നതായിട്ടുള്ള ഇതൊക്കെയുണ്ട്, വിഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ തോതിൽ എന്തായാലും വിഷമില്ലാന്ന് നമുക്ക് ഉറപ്പാക്കാം. അതുകൊണ്ട് നമുക്ക് ജൈവമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കഴിക്കുകയും ആ ഒരു സംഭവങ്ങൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യമായിട്ട് നിൽക്കാം. ഇന്നത്തെ കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ശരാശരി ഇപ്പോൾ വന്നിട്ട് നമുക്കൊരു അറുപത്തഞ്ച് എഴുപത് എന്നുള്ള രീതിയിൽ അറുപത്തഞ്ച് എഴുപത് അറുപത്തഞ്ച് എഴുപത് അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ശരിക്കും ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ഇങ്ങനത്തെ സംസ്കാരം, മാറി വരുന്ന സംസ്കാരമാണ്. നമുക്ക് മറ്റുള്ളതിനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു മടി, അതായത് ഒരു കർഷകനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു മടി എന്നാണ് നമ്മുടെ ആയുസ് കുറഞ്ഞു തുടങ്ങുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു കർഷകനെ റെസ്പെക്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ആ ഒരു ആൾക്ക് ഇച്ചിരൂടെ വില കൊടുത്താൽ, അല്ല ആ സമൂഹത്തിൽ അദ്ദേഹത്തെ അംഗീകരിച്ചാൽ ചിലപ്പോൾ അയാൾ കുറച്ചുകൂടെ കൃഷി ചെയ്യും, അല്ലെങ്കിൽ കുറച്ചുകൂടെ മുമ്പോട്ട് വരും കാർഷിക മേഖലയിൽ. അതിലൂന്നി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നമുക്കൂടെ നല്ലത് കഴിക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴും എനിക്ക് ഭയങ്കര ഇതിൽ നടക്കണം, എനിക്ക് കാശുണ്ടാവും, അപ്പോൾ എനിക്ക് അവിടെ നിന്ന് മേടിക്കാം ഇവിടുന്ന് മേടിക്കാം എന്നുള്ളതാണ്. പക്ഷേ ആ അവിടുന്ന് മേടിക്കുന്ന ഇവിടുന്ന് മേടിക്കുന്നതൊക്കെ നമ്മളെ മരണത്തിലേക്ക് നിരന്തരമായിട്ട് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഒരു സത്യം. അത് അറുപത്തഞ്ച് വയസ്സിലും എഴുപത് വയസ്സിലും മരിക്കുന്നവർ എല്ലാവരും അങ്ങനെ മരിക്കുന്നു എന്നല്ല, അതിനു മുമ്പ് ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. നമുക്കറിയില്ല നമ്മൾ കഴിക്കുന്ന ആ വിഷത്തിൻ്റെ അളവും കാര്യങ്ങളൊന്നും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചിങ്ങത്തിൽ നിങ്ങളുടെ തീരുമാനം എടുക്കേണ്ടത്, ഒന്ന്, നിങ്ങൾ കർഷകനെ ആദരിക്കണം, അന്നം തരുന്നവൻ ആരോ അവനെ ആദരിക്കുക തന്നെ ചെയ്യണം. രണ്ട്, നിങ്ങൾ കൃഷിയിലേക്ക് തിരിച്ചു പോകണം. നിങ്ങളുടെ ചെറിയ സ്ഥലമായിക്കോട്ടെ, ഗ്രോ ബാഗ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സാഹചര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിലൊരു ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ പാവലോ പയറോ പടവലമോ എന്തെങ്കിലും നിങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നിങ്ങൾ നട്ടു വളർത്തുക തന്നെ ചെയ്യണം. അത് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കും, നിങ്ങൾക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും, നിങ്ങളുടെ പണം സംരക്ഷിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ പുറകിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യാനൊരു പ്രാപ്തരാവണം. തീർച്ചയായിട്ടും ഈ ഓണം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ആ ഒരു ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെ ആയിരിക്കട്ടെ. എല്ലാവർക്കും ഒരുപാട് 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 നല്ല ഓണങ്ങൾ ഉണ്ടാവാൻ ഇനിയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി.